ആഗോള പ്രസിദ്ധമായ വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇക്കാര്യം വിശദമാക്കി മാർപ്പാപ്പയും വത്തിക്കാൻ വിശ്വാസ കാര്യാലയവും. വിശ്വാസത്താൽ യാത്ര ചെയ്യുന്ന ഇവിടുത്തെ ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരും ദേവാലയത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന നിരവധി ആത്മീയ ഫലങ്ങളും വേളാങ്കണ്ണിയെ പരിശുദ്ധാത്മാവിന്റെ നിരന്തരമായ പ്രവർത്തനം തിരിച്ചറിയാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണെന്ന് വത്തിക്കാൻ വിശ്വാസ കാര്യാലയത്തിന്റെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് വിലയിരുത്തി. വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ രൂപതയുടെ അധ്യക്ഷൻ ബിഷപ്പ് സഗയരാജ് തമ്പുരാജിന് അയച്ച കത്തിലാണ് വത്തിക്കാൻ വിശ്വാസ കാര്യാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. സാന്ത്വനം തേടി വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തുന്ന അക്രൈസ്തവരായ തീർത്ഥാടകരിലും സമാനമായ അനുഭവങ്ങൾ പ്രതിധ്വനിക്കുന്നു. അവരിൽ ചിലർ രോഗങ്ങളിൽ നിന്ന് സുഖം പ്രാപിക്കുന്നു. പലരും സമാധാനവും പ്രത്യാശയും കണ്ടെത്തുന്നു. പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിക്കുന്നു. മറിയത്തിന്റെ മധ്യസ്ഥതയാൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും കർത്താവിന്റെ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന മറിയത്തിന്റെ സാമീപ്യം പ്രകടമാകുന്ന സ്ഥലമാണ് ഈ സങ്കേതം. കത്തോലിക്ക സഭയുടെ കൂദാശകൾ സ്വീകരിക്കാൻ കഴിയാത്തവർക്കും ഈശോയുടെ മാതാവിന്റെ ആശ്വാസം വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൽ നിഷേധിക്കപ്പെടുന്നില്ലെന്നും ആർച്ച് ബിഷപ്പ് വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് ചൂണ്ടിക്കാട്ടി. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം ഈ വിശ്വാസ സ്ഥലത്തിന്റെ ആത്മീയ സൗന്ദര്യം അനുസ്മരിക്കുന്നുവെന്ന് ആർച്ച് ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. വിശ്വാസികളായ തീർത്ഥാടകരുടെ ജനകീയ ഭക്തിയെക്കുറിച്ച് പരിശുദ്ധ പിതാവ് വളരെയധികം ശ്രദ്ധിക്കുന്നു. തീർത്ഥാടകർ മറിയത്തിന്റെ കരങ്ങളിൽ യേശുവിനെ അന്വേഷിക്കുകയും തങ്ങളുടെ വേദനയും പ്രത്യാശയും അമ്മയുടെ ഹൃദയത്തിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ സഭയുടെ സൗന്ദര്യത്തെ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇക്കാരണത്താൽ ഈ വിശ്വാസ കേന്ദ്രത്തോട് തനിക്ക് തോന്നുന്ന മഹത്തായ വിലമതിപ്പിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ ഫ്രാൻസിസ് പാപ്പ എന്നോട് ആവശ്യപ്പെട്ടു. സെപ്റ്റംബറിൽ നടക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് ഒരുക്കമായി എല്ലാ തീർത്ഥാടകർക്കും പാപ്പ തന്റെ ആശീർവാദം നൽകുകയാണെന്ന വാക്കുകളോടെയാണ് വത്തിക്കാൻ വിശ്വാസ കാര്യാലയം സന്ദേശം പൂർത്തിയാക്കുന്നത്.